കൂടുതൽ ശക്തമായി സ്വീകരിക്കുന്നത് സംരംഭയോഗത്തിലേതാണ്. ഏതിനെ കൂടുതലായി എതിർക്കുന്നു അതായിത്തീരുന്നു. എന്തിനെയാണ് നിങ്ങൾ ഏറ്റവും ശക്തമായി എതിർക്കുന്നത്? കാലാന്തരത്തിൽ നിങ്ങളുടെ എല്ലാ ഇൻ്റലിജൻസും, കൈയുടെ, കാലിൻ്റെ, മൂക്കിൻ്റെ, നാക്കിൻ്റെ ഒക്കെ ഇൻ്റലിജൻസ്, അതിനെല്ലാം പ്രത്യേകം പ്രത്യേക ഇൻ്റലിജൻസ് ഉണ്ട്. അതിനെയാണ് അതാതിൻ്റെ ദേവത എന്ന് പറയുന്നത്. അതിതുമായി താതാത്മ്യം പ്രാപിച്ചിട്ട് അതായിത്തീരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു മനുഷ്യന് കാണുന്ന ദൃശ്യങ്ങളെ ആസ്പദമാക്കി അതിൻ്റെ ഭൗതിക രൂപം, അതിൻ്റെ രാസപരിണാമങ്ങൾ, അതിൻ്റെ ഉറവിടം, അത് രൂപപ്പെട്ടിരിക്കുന്ന ഭൂതതന്മാത്രകളുടെ, അതിനുപയോഗിക്കുന്ന അവരുപയോഗിച്ച സാങ്കേതിക ശബ്ദം പാരമണ്ഡലികളുടെ, ഒരു വസ്തുവിനെ വിഭജിക്കുമ്പോൾ അത് പൂഞ്ചികകളായി, അണുക്കളായി, ദ്വണുക്കളായി, ത്രസരേണുക്കളായി, അവയെ വീണ്ടും വിഭജിച്ചു വരുമ്പോൾ ധനാണുവായി, ഋണാണുവായി, കർഷ്ണ കർഷാണുവായി, സർഗാണുവായി ഒക്കെ വിഭജന പ്രക്രിയയാണ്. ഇവിടെയുണ്ട്, ഇവിടെയുണ്ട് സീറ്റ്, ഫ്രണ്ടിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അനേക ഘട്ടങ്ങൾ ഭൗതിക വസ്തുക്കൾക്കുണ്ട്. ഇതെല്ലാം കൃത്യതയോടെ ഒരുവൻ ഭൗതികമായി മനസ്സിലാക്കുന്ന ഒരു പഠനം, അത് ഭൗതികം മാത്രമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആത്മാവ് എന്ന് ഭാരതീയർ പറയുന്നത് അവൻ കാണുകയും കേൾക്കുകയും തൊട്ടറിയുകയും ചെയ്യുന്ന അവൻ്റെ വാക്കും മനസ്സും ഇണചേർന്നുണ്ടാകുന്ന പ്രപഞ്ചത്തെയാണ്. അതിനെ രണ്ടാമത്തെ ആത്മാവെന്നാണ് പറയുക. ഭാരതീയ ദർശനങ്ങൾ നിങ്ങളെടുത്ത് പഠിച്ചാൽ ഒരായിരം വർഷം ഒരാൾക്ക് പഠിക്കാൻ അത്ര ആയുസില്ല, അത്രയേറെ ഇതിനെക്കുറിച്ചുള്ള പഠനങ്ങളുണ്ട്. അവ അല്പം പോലും ആന്തരിക പഠനമല്ല, അന്തർയോഗമല്ല, ബഹിരംഗയോഗം മാത്രമാണ്. അവയുടെ പഠനം ആവശ്യമായി വരുന്നത് ആഗ്രഹം ഹേതുവായ. ഇന്ന് ആഗ്രഹങ്ങളെ വെച്ചല്ല പഠനം നടക്കുന്നത്. രാജഭരണവും മറ്റും നടന്നിരുന്ന കാലങ്ങളിൽ ഈ പഠനങ്ങൾക്ക് ആഗ്രഹത്തിൽ പ്രസക്തിയുണ്ടായിരുന്നു. രാജഭരണത്തിൽ ജനത്തിന് പങ്കാളിത്തമുണ്ടായിരുന്നു. ജനാധിപത്യത്തിൽ ജനങ്ങൾക്ക് പങ്കാളിത്തമില്ല. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ കുട്ടികൾക്ക് നിങ്ങളുടെ വീടിൻ്റെ കാര്യങ്ങളിൽ പങ്കാളിത്തം വരുന്നത് അവൻ്റെ ആവശ്യമായ ഫീസ്, അവനുള്ള കൊട വടിയൊക്കെ നേരിട്ടവൻ അച്ഛനിൽ നിന്ന് വാങ്ങുകയും പഠിക്കാൻ പോവുകയും ചെയ്യുമ്പോൾ അവനൊരു ബാധ്യത തോന്നും. പ്രായമായവരെന്നെ ഒന്ന് സഹായിക്കണം. ഒരു അമ്പത് കഴിഞ്ഞവർ ഇരിപ്പുണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കിയാൽ എനിക്ക് ഉപകാരമാണ്. നാലഞ്ച് പേരുണ്ട്. നിങ്ങൾ പഠിച്ച കാലങ്ങളിൽ അച്ഛനോട് ഫീസ് വാങ്ങിച്ചു കഴിയുമ്പോൾ അച്ഛനൊന്നും പറഞ്ഞിട്ടല്ലെങ്കിലും പോയി മുമ്പിൽ നിൽക്കുമ്പോൾ ഒരു ചെറിയ കുറ്റബോധം പോലെ. അപ്പം മുറ്റത്തുള്ള ചെടിക്ക് വെള്ളം കോരണമെന്നോ, അച്ഛൻ്റെ ഒരു തുണി നനച്ചിടണമെന്നോ, അച്ഛൻ കുളിക്കാൻ പോകുമ്പോൾ റാന്തലുമായി അച്ഛൻ്റെ കൂടെ ഒന്ന് പോകണമെന്നോ, അച്ഛൻ എഴുന്നേൽക്കുന്നതിന് മുമ്പ് എഴുന്നേൽക്കണമെന്നോ, പശുവിനെ കുളിപ്പിക്കണമെന്നോ ഒക്കെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ പറയാതെ എന്നാണ് എൻ്റെ ചോദ്യം. കൈപൊക്കിയവരോടാണ് എൻ്റെ ചോദ്യം. ഏ അത് നിങ്ങളെ ആരും പഠിപ്പിച്ചതല്ല. കാരണം കുടുംബം എന്നതിൽ ഉത്തരദായിത്വം നിങ്ങൾക്ക് കൂടിയുണ്ടെന്ന് ആ പണം വഴിയുണ്ടായ ഒരു ഇർണമാണത്, ഒരു കടം. ഇതാണ് പ്രപഞ്ചവുമായുള്ള മാനവബന്ധത്തിൻ്റെ മൗലിക അടിത്തറ. പിതാവിനോടുള്ള ഇർണം ബീജം മുതൽ പല വഴികളിൽ. മാതാവിനോടുള്ള ഇർണം, അതിന് പിതൃ ഇർണം എന്ന് പറയും. പഠിക്കാൻ ഒരാളുടെ അടുക്കൽ ചെല്ലുന്നു. പഠിക്കാൻ ചെന്നതുകൊണ്ടോ അയാൾ പഠിപ്പിച്ചതുകൊണ്ടോ പഠിക്കില്ല.
മനസ്സും മനസ്സും തമ്മിലുള്ള സംവേദനത്തിൽ എന്തെല്ലാം പഠിപ്പിക്കാതെ പഠിച്ചെടുക്കുന്നു, അതാണ് പഠിപ്പ്. തൻ്റെ കോമൺ സെൻസ് വികസിച്ചിട്ട് പഠിപ്പിക്കുന്നയാളിൻ്റെ മനസ്സിലിരിപ്പ് മനസ്സിലാക്കി കാര്യങ്ങളെ ഗ്രഹിക്കാനുള്ള ഗ്രഹണശക്തിയിലേക്ക് വികസിക്കുന്നതിന് ഒരു നല്ല ബന്ധം അവിടെ ആവശ്യമാണ്. അവിടെ ഒരു ഇർണമുണ്ട്. അവിടെ മാത്രമാണ് പഠനം ഉത്തരദായിത്വമുള്ളതായിത്തീരുന്നത്. യൂണിവേഴ്സിറ്റികളെല്ലാം ഇതിന് വിരുദ്ധമാണ്. യൂണിവേഴ്സിറ്റി ആക്ട് ലോർഡ് കഴ്സണാണ് കൊണ്ടിരുന്നത്. അന്ന് അതിനെതിരെ ഭാരതമൊട്ടാകെ ആഞ്ഞടിച്ച ഒരാളേ ഉള്ളൂ. പേര് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്ന് എനിക്കറിയില്ല, ട്രൈ ചെയ്ത് നോക്കാൻ വിരോധമില്ല. സിസ്റ്റർ നിവേദിത എന്നാണ് ആ മഹതിയുടെ പേര്. കേട്ടിട്ടുണ്ടാവുമോ? കംപ്ലീറ്റ് വർക്ക്സ് ഓഫ് സിസ്റ്റർ നിവേദിതയ്ക്കകത്ത് ഏറ്റവും ശക്തമായി സംസാരിക്കുന്നത് ഇന്ത്യയുടെ കോർ കഴ്സണാണ് കളഞ്ഞതെന്ന്. ഗുരുകുല സമ്പ്രദായങ്ങളെ എടുത്തു കളയുന്നത് ആദ്യമായി യൂണിവേഴ്സിറ്റി ആക്ട് കൊണ്ടുവന്ന് ലോർഡ് കഴ്സണാണ്. ഇന്ത്യയിൽ വിദ്യാഭ്യാസം ഇല്ലാത്തവരാരും ഉണ്ടായിരുന്നില്ല. ഒരു തെറ്റിദ്ധാരണയാണ് നിങ്ങൾക്കുള്ളത് ഇന്ത്യ വിദ്യാഭ്യാസത്തിൽ പുറകിലായിരുന്നുവെന്ന്. കാരണം വിദ്യാഭ്യാസം എന്നത് ഒരുവൻ്റെ സാമാന്യജ്ഞാനം വികസിക്കുന്നതും ജനറലായി അറിയേണ്ട മുഴുവൻ കാര്യങ്ങൾ അറിയേണ്ടതും എന്നാൽ വിശേഷിച്ച് തൻ്റെ ജീവിതത്തിനാവശ്യമായ തൊഴിൽ കൃത്യമായി വേണ്ട സമയത്ത് വേണ്ടതുപോലെ പൂർണ്ണതയിൽ ചെയ്യാൻ അറിയുന്നതുമാണ് വിദ്യാഭ്യാസം. അത് മറ്റാരും പഠിപ്പിച്ചാൽ പഠിക്കില്ല. പാരമ്പര്യ വഴിക്ക് മാത്രമേ പഠിക്കാൻ പറ്റൂ. കാരണം പിതാവ് മരത്തിൽ കയറുമ്പോൾ ആ സങ്കല്പങ്ങളോടുകൂടിയ മരത്തെ കയറി ജനത്തെ മുഴുവൻ സഹായിക്കാൻ പോകുന്നവനും കോടതിയിൽ വാദിക്കാൻ പോകുന്ന വക്കീലും വ്യത്യസ്തനല്ല. കാരണം രണ്ടുപേരും സമാജത്തിന് അനിവാര്യമാണ്. ഒരാൾ മറ്റേ ആളിനേക്കാൾ മേലെയുമല്ല. ഈ ഈ കാഴ്ചപ്പാടിൽ ആവശ്യത്തെ അടിസ്ഥാനപ്പെടുത്തി അവനവൻ്റെ ജനിതകത്തിനനുസരിച്ച് പഠിക്കാൻ പറ്റുന്നത് പിതൃപൈതാമഹ സംപ്രാപ്തമായിട്ടാണ്.
അപ്പോഴാണ് അതിൻ്റെ എല്ലാ ഗഹനതകളും പെട്ടെന്ന് മനസ്സിലാകുന്നത്. അങ്ങനെ പ്രപഞ്ചത്തിലെ എല്ലാത്തിനെക്കുറിച്ചും പഠിപ്പിക്കുന്ന ശാഖകൾ ഗുരുകുലങ്ങളിൽ പഠിപ്പിക്കാൻ ഈ സംഹിതകളിലുണ്ട് വേണ്ടത്ര. അതെല്ലാം ബഹിരംഗ യോഗമാണ്, അന്തരംഗ യോഗമല്ല. അത് പഠിച്ചു കഴിയുമ്പോഴാണ് രാഗവും ദ്വേഷവും ഇല്ലാത്ത ഒരവസ്ഥ സംജാതമാകുന്നത്. വ്യക്തിപരം എന്നുള്ളത് മാറുകയും വിശിഷ്ടമാവുകയും പേഴ്സണൽ.